അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, എല്ലാം കൂടെ ഒരു കുടക്കീഴിൽ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു വ്ലോഗാണ് കേട്ടോ. ഫുള്ള് റെസിപ്പി മാത്രം. അതിൽ ലഞ്ച് ബോക്സ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരെന്തായാലും കാണുക. പിന്നെ വീഡിയോ ഷെയർ ചെയ്യാനും സേവ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ഹെൽത്തി ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനിത് ഉപ്പും കുറച്ച് നെയ്യും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ സേമിയ എടുത്തിട്ടുണ്ട്. മില്ലറ്റിൻ്റെ സേമിയയാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ തിളച്ച ശേഷമാണ് നമ്മളിതിലോട്ട് ഇടേണ്ടത്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം കേട്ടോ. ഈ ഒരു സേമിയ ഇതാ ഇത്രയും വെന്താൽ മതിയാവും, ഒരുപാട് വെന്തുടയ്ക്കണ്ട. അപ്പോൾ ഞാനിതാ ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. ശേഷം ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിലോട്ട്. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾ എന്തൊക്കെയാ വെച്ചാൽ അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ ഞാൻ വലിയുള്ളിയും ക്യാരറ്റും അതുപോലെ ക്യാപ്സിക്കം പച്ചമുളകും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇച്ചിരി ഉപ്പും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്കാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സോസായിട്ട് ഇവിടെ സോയാ സോസ് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് കുറച്ച് ഗരം മസാലയും അതേപോലെ ഇച്ചിരി പെപ്പർ പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം വീണ്ടും ഒരു സ്പൂണ് നമ്മളിവിടെ സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഊറ്റി വെച്ച് നമ്മുടെ സേമിയയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിലോട്ട് ചിക്കനൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ സംഭവം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി ഇളക്കിയെടുത്തിട്ട് ഇച്ചിരി മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മസാലയ്ക്ക് എല്ലാവിടെയും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇങ്ങനെ വേറിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതാണ് കേട്ടോ, ഒട്ടിപ്പിടിക്കുന്നില്ല. അപ്പോൾ അതാ ഞാൻ ഇതുപോലത്തെ ഒരു പ്ലേറ്റിലൊക്കെ സെർവ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇച്ചിരി സോസൊക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ സംഗതി ഇവിടെ സൂപ്പറായി വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഞാനിവിടെ ചപ്പാത്തി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് വേറൊരു രീതിയിലാണ്. അപ്പോൾ ഫുള്ളായിട്ട് കാണാം. ചപ്പാത്തി ഇവിടെ ഇങ്ങനെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ ആദ്യം തന്നെ. പിന്നെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 വലിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി ഉപ്പും പിന്നെ ക്യാപ്സിക്കം, ബീൻസ് അതുപോലെ ക്യാരറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലോട്ട് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് 2 മുട്ട ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഒരു സ്പൂണ് പെപ്പർ പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതാ 2 എഗ്ഗും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് സ്ക്രാമ്പിൾ രൂപത്തിലാക്കിയിട്ടെടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ ചപ്പാത്തിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വെന്ത് വന്ന ശേഷം ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്നായി കിട്ടും. പിന്നെ എൻ്റെ കയ്യിൽ ടബാസ്കോ ഹോട്ട് സോസ് ഉണ്ടായിരുന്നു, കുറച്ച് എരിവുണ്ടാവുമല്ലോ അതും, പിന്നെ പിസ്സ പാസ്ത സോസായിട്ടും ഉണ്ടായിരുന്നത്. അപ്പോൾ അതിട്ട് കൊടുത്തു. തക്കാളി സോസ് ആണെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ചപ്പാത്തി ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കുറച്ച് മല്ലിയിലൊക്കെ തൂവി ഇച്ചിരി ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ട് കൊടുത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനിവിടെ അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. ഇതേപോലെ ഒരു ചില്ലി ചിക്കനൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. ഇച്ചിരി സോസൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പർ. അപ്പോൾ നെക്സ്റ്റ് ലഞ്ച് ബോക്സ് ഇതായിരുന്നു. പിന്നെ എൻ്റെ ഉമ്മ ഉണ്ടാക്കി തന്നിരുന്ന ഒരു ന്യൂസ്റ്റു റെസിപ്പിയാണ് കേട്ടോ. വെണ്ടക്ക പുളി എന്നാണ് നമ്മൾ അവിടേക്ക് പറയുണ്ടായിരുന്നത്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ പേര് വെണ്ടക്ക കാരക്കുളമ്പ്. തമിഴിലാണ് കേട്ടോ ഞാൻ ആ ഒരു പേര് കേട്ടെ. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഇനി മുഴുവനായിട്ടുള്ള ചില്ലി ഇട്ട് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. പിന്നെ കട്ട് ചെയ്ത വെണ്ടക്ക ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂക്കാത്ത വെണ്ടക്കയാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കുറച്ച് കറിവേപ്പിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് മൊരിച്ചെടുക്കണം. ഈ ലെവലാകുമ്പോഴത്തേക്കും 2 സ്പൂണ് സാമ്പാർ പൊടി, 1 സ്പൂണ് മുളക് പൊടി, കുറച്ച് ഉപ്പിട്ടിട്ട് ഇതൊന്ന് മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വെണ്ടക്ക ഒന്നും കൂടി വെന്ത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിക്കുക കേട്ടോ. പിന്നെ ഞാനിവിടെ പുളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അടച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് കുക്കായോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യുക. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ കുക്കായി എന്നർത്ഥം. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടി വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇതാ ഇതുപോലെ കേട്ടോ. അപ്പോൾ ഇത് കഴിക്കേണ്ട രീതി എങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. നല്ല ചൂടുള്ള ചോറ്, എനിക്ക് മട്ടരിയാണ് പൊതുവെ ഇഷ്ടം, പക്ഷേ ഇവിടെ പൊന്നിയരി ആയതുകൊണ്ട് ചൂടുള്ള ചോറ്, അതിൻ്റെ അപ്പുറത്ത് ഇച്ചിരി മട്ടനും കൂർക്കപ്പേരിയും, പിന്നെ നമ്മുടെ ഈ ഒരു ഐറ്റം, ഇത് മാത്രം മതി കേട്ടോ ശരിക്കും പറഞ്ഞാൽ കഴിക്കാൻ, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് കൂട്ടി അങ്ങ് കുഴച്ച് കഴിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ശരിക്കും സ്കൂളിൽ പോയൊരു ഫീലാണ് കേട്ടോ. സ്കൂളിൽ പോയിട്ട് ആ ലഞ്ച് ബോക്സ് തുറന്ന് ഉച്ചയ്ക്ക് നല്ല വിശപ്പോടുകൂടി ചോറുണ്ണില്ലേ, ആ ഫീലാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഞാനിവിടെ കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ പാക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു മുട്ട റോസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ, പട്ട, ഗ്രാമ്പു, വലിയ ജീരകം, ഒരു 4 വലിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലോട്ട് പച്ചമുളകോ ചുവന്ന മുളകോ ഒക്കെ ഇട്ട് കൊടുക്കുക. ഉള്ളി നന്നായിട്ട് വഴണ്ട് വരണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പിന്നെ 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ ഞാനിവിടെ മല്ലിപ്പൊടി 1.5 സ്പൂൺ, മുളക് പൊടി 1.5 സ്പൂൺ, എരിവില്ലാത്തതാണ്. പിന്നെ ചിക്കൻ മസാല 1 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ. പിന്നെ പെപ്പർ പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ കുറച്ച് നമ്മുടെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ മസാലയുടെ പച്ചക്കുത്തൊക്കെ മാറിയ ശേഷം ഒരു 2 തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഞാൻ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്കിതൊന്ന് ഇളക്കുമ്പോൾ ഉടച്ചുടച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കണം. ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യുക, അടച്ച് വയ്ക്കുക. എന്നിട്ട് എണ്ണ തെളിയണ വരെ നമുക്കിത് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കറി ഇറക്കി വെക്കുമ്പോഴുള്ള കൺസിസ്റ്റൻസിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. എഗ്ഗ് ഇവിടെ പുഴുങ്ങി വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഞാൻ വീണ്ടും അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടാണ്. നമുക്കിവിടെ ചോറിലേക്ക് ചപ്പാത്തിക്കൊക്കെ കൂട്ടാനുള്ളൊരു രീതി. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ലെവലിൽ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നല്ല ചൂടുള്ള ചപ്പാത്തിയിലേക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുമല്ല നമ്മുടെ ചോറ് ലഞ്ച് ബോക്സിലാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു മസാലയൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ ഉച്ചയ്ക്ക് വിശന്ന് പൊരിയുമ്പോൾ തുറന്ന് എല്ലാം കൂടെ കൂട്ടി ഒരു കുഴച്ച് കഴിക്കൽ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഈ ഒരു ഐറ്റം നമുക്ക് ഉണ്ടാക്കി തരാറുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പിള്ളേർക്ക് ഞാൻ നെയ്ച്ചോറിൻ്റെ മുകളിലാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അവർക്കൊക്കെ നല്ല ഇഷ്ടമായി. പിന്നെ ഞാൻ നമ്മുടെ സ്വന്തം രസം ഉണ്ടാക്കുകയാണ് കേട്ടോ. അതും പരിപ്പും തക്കാളിയുള്ള രസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തക്കാളിയിലോട്ട് പുളിയും ഇതാ വെളുത്തുള്ളി പിന്നെ ജീരകം കുരുമുളക് നന്നായി അരച്ച് കൊണ്ടുവരണം. ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായ ശേഷം കടുകും ജീരകവും ഇട്ട് പൊട്ടിയ ശേഷം നമ്മൾ അരച്ച് കൊണ്ടുവന്ന അരപ്പ് ഇതിലോട്ട് ചേർക്കണം. ഞാൻ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിന് മുമ്പായിട്ട് ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയ ശേഷം ഇച്ചിരി പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കാം. അപ്പോൾ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയ വെള്ളവും അല്ലാത്ത വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പോ പിന്നെ മല്ലിയില കറിവേപ്പിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ അങ്ങ് തല വന്നു കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് തക്കാളി രസം റെഡി കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടുള്ള ചോറിൻ്റെ മുകളിലോട്ട് ഇത് ഒഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കാൻ എന്ത് ടേസ്റ്റ് ഉണ്ടാവുമെന്നറിയോ. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെയാണ് ഇത് കഴിച്ചത് കേട്ടോ. നമ്മുടെ പൊന്നിയരി ചോറ് വിളമ്പിയിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ഇച്ചിരി പയർ സാലഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട പൊരിച്ചതും സാലഡാക്കിയതും പിന്നെ മാങ്ങാച്ചാറും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീൻസ് ഉപ്പേരി കേട്ടോ. ഈ മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് രസം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു സ്പൂണ് വെച്ചിട്ട് അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ കൈ പൊള്ളാതിരിക്കാനാട്ടോ, നല്ല ചൂടല്ലേ. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കഞ്ഞിയൊക്കെ കുടിക്കില്ലേ, ആ ഒരു പരുവത്തിൽ ഇത് കുടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഒരു പപ്പടം കടിക്കാനുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാട്ടോ.
പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് എന്താണ്, നല്ല 4 മണി പലഹാരമായിട്ടുള്ള പക്കോട ഉണ്ടാക്കി. നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടില്ലേ, പക്ഷേ ചായക്കടയിൽ കിട്ടുമ്പോൾ കുറച്ച് ഗോതമ്പ് മാവൊക്കെ ആഡ് ചെയ്യും തോന്നുന്നു. ഞാനെന്തായാലും ചെയ്തിട്ടില്ല. ഒരു 3 വലിയുള്ളി, 2 പച്ചമുളക് ചോപ്പ് ചെയ്തത്, പിന്നെ കറിവേപ്പില ധാരാളം ഇട്ട് കൊടുക്കുക. 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് കുറച്ച് നമ്മുടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു നുള്ള് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി ഇതിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിക്കാം കേട്ടോ. ഒരു 10 മിനിറ്റെങ്കിലും ഇത് സൈഡിലോട്ട് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ഇതിനെ ഫുള്ളായിട്ട് മിക്സാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇവിടെ നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു നോയ്സ് ഉണ്ടാവും വീഡിയോയിൽ. അങ്ങനെ ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്താണ്, കുറച്ച് കുറച്ചായിട്ടിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് അപ്പോൾ അതിങ്ങനെ മുകളിലോട്ട് അങ്ങ് പൊങ്ങി വരും കേട്ടോ. അതാണ് അതിൻ്റെ കറക്റ്റ്. ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റ്, പുറത്ത് നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അങ്ങനെ നമ്മൾ ഇത് നല്ല മഴ സമയത്ത് കുറച്ച് ചായയും ഈ ഒരു സംഭവം എല്ലാം കൂടെ കൂട്ടി അങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടവരെന്തായാലും ഒരു റെഡ് ഹാർട്ട് എനിക്ക് ഇട്ട് തരണം. അങ്ങനെ ഇതാ നമ്മുടെ പക്കോടയുടെ കളറ് ഇതാ ഇങ്ങനെ ആകുമ്പോഴാണ് ഞാൻ കോരിയെടുത്തത് കേട്ടോ. സംഭവം കിടിലനായിരുന്നു, നിങ്ങളൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മുടെ സ്വന്തം ചായയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചായ ഫാൻസ് ഇവിടെ കമോൺ ഓക്കെ. രാത്രി 11:30 11:45 ഇരുന്നിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ചായക്ക് പാലും വെള്ളവും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ താജ്മഹലിൻ്റെ പൊടിയാട്ടോ യൂസ് ചെയ്യാറ്, അത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്, വളരെ കുറവ്. എന്നിട്ട് തിളച്ച് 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 നമ്മൾ ഏത് കളറാവണമെന്നറിയോ, ഇതാ ഈ ഒരു കളറാവുമ്പോൾ ഓഫാക്കണം. ഇതാണ് അതിൻ്റെ കറക്റ്റ് കളറ് കേട്ടോ. കറക്റ്റായിട്ടുള്ള സ്ട്രോങ്ങുമാണ്. അപ്പോൾ ഇതങ്ങ് മഴയും ആസ്വദിച്ച് അല്ലേ ഇത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ജോൺസൺ മാഷിൻ്റെ ഒരു പാട്ട് വേണമെന്നുണ്ടെങ്കിൽ വെക്കാം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ആ ഒരു മാങ്ങയുടെ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കണേ. ഉലുവയും ജീരകവും ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ച് പച്ചമുളകും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും പിന്നെ കാശ്മീരി ചില്ലി പൗഡറും പുളിയും കുറച്ച് വെള്ളവും നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തോ. പിന്നെ അധികം പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ടാണ് പുളി ഒഴിച്ചു കൊടുത്തത്, ഇല്ലെങ്കിൽ മാങ്ങേൻ്റെ പുളി മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ മാങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെക്കുക. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഇത് കുക്കാവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇച്ചിരിയും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും അടച്ച് ഒന്നും കൂടെ വേവിച്ചെടുക്കുന്നുണ്ട്. വെന്ത ശേഷം ഒരു 3 സ്പൂൺ ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മാങ്ങ വേണമെങ്കിൽ ഒന്നോ രണ്ടോ പീസ് ഒന്ന് കുത്തി ഉടയ്ക്കാം, നല്ലൊരു കൊഴുപ്പ് കിട്ടും കറിക്ക്. അപ്പോൾ ഇത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.